ആനി രാജയെയും ഉത്തർപ്രദേശിൽ നിന്നുള്ള ഗിരീഷ് ശർമ്മയെയും CPI ദേശീയ സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തുവാനുള്ള തീരുമാനം ദേശീയ കൗൺസിൽ അംഗീകരിച്ചു. കെപി രാജേന്ദ്രൻ ദേശീയ എക്സിക്യൂട്ടീവ് അംഗമാകും. അതേസമയം രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കുന്ന തീരുമാനത്തിൽ വിയോജിപ്പ് അറിയിച്ചു CPI നേതൃത്വത്തിന് കത്ത് നൽകിയിരുന്നു എന്ന വാർത്തകൾ നിഷേധിക്കാതെ ആനി രാജ വയനാട്ടിൽ പാർട്ടി തീരുമാനമനുസരിച്ചാണ് മത്സരിച്ചതെന്ന് വ്യക്തമാക്കി.
വിയോജിപ്പറിയിക്കാൻ പാർട്ടിയിൽ സ്വാതന്ത്ര്യമുണ്ടെന്ന് ആനി രാജ പറഞ്ഞു. ഇനി മത്സരിക്കുമോ എന്നതിൽ ആലോചന നടന്നിട്ടില്ല എന്നും അവർ കൂട്ടിച്ചേർത്തു.
മത്സരിച്ചു, ഞാൻ അവിടെ രാഹുൽ ഗാന്ധി വിജയിച്ചു, ഞാൻ പരാജയപ്പെട്ടു. ഇതൊക്കെയല്ല ഇപ്പം നമ്മുടെ മുമ്പിലുള്ള. അത് ഞങ്ങളുടെ പാർട്ടിക്കകത്ത് ഞാൻ ഒരു പാർട്ടി മെമ്പറാണ്. ആ പാർട്ടി മെമ്പർക്ക് പറയാനുള്ള എൻ്റെ ഫോറങ്ങളിൽ അത് പറയാം. അങ്ങനെ ആ ഒരു ഫോറം അപ്പോൾ സാധ്യമല്ലെങ്കിൽ അത് കത്തുകൾ, അത് എല്ലാവർക്കുമുള്ള ഒരു CPIയുടെ ഓരോ മെമ്പർക്കുമുള്ള അവകാശമാണത്.
വയനാട്ടിൽ മത്സരിക്കുന്നതിൽ ആനി രാജ നേതൃത്വത്തെ എതിർപ്പറിയിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. എന്നാൽ ഈ റിപ്പോർട്ടുകൾ തള്ളിക്കളയാൻ CPI നേതൃയോഗത്തിന് ശേഷം ഡൽഹി അജോയ് ഭവനിൽ മാധ്യമങ്ങളെ കണ്ട ആനി രാജ തയ്യാറായില്ല എന്നത് ശ്രദ്ധേയമാണ്. ആനി രാജയുടെ വയനാട് സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് CPI ദേശീയ കൗൺസിലിലും നേതാക്കൾ അതൃപ്തി അറിയിച്ചു. പഞ്ചാബ് അടക്കമുള്ള സംസ്ഥാനങ്ങളിലെ നേതാക്കളാണ് പാർട്ടിയിലെ മുതിർന്ന നേതാവിനെ നിർത്തേണ്ടതില്ലായിരുന്നുവെന്ന് പറഞ്ഞത്. ആനി രാജ വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിച്ചത് BJPക്ക് ഗുണമായി എന്ന അഭിപ്രായവും യോഗത്തിലുയർന്നു. Amrita News, New Delhi.